ട്വൻറ്റി ഫോറിൻ്റെ റിപ്പോർട്ടർ മൈക്കുമായിട്ട് ഇങ്ങനെ Mohanlal ഇനോട് ചോദിച്ച് ചോദിച്ച് എന്ന് അദ്ദേഹത്തിൻ്റെ പിരിയോ കണ്ണോ ഈ ഭാഗം കൊണ്ട് തട്ട് കിട്ടി. സോഷ്യൽ മീഡിയയിൽ റിപ്പോർട്ടറിനെ പൂരം തെറിയാണ്, നീ ഏട്ടനെ അല്ല നീ ലാലിനെ അല്ല നീ Mohanlal ഇനെ മനഃപൂർവ്വം പണിയതല്ലടാ, നിങ്ങൾ റിപ്പോർട്ടർമാർക്ക് ഒരു അഹങ്കാരമുണ്ട്, നീ മാപ്രകളെല്ലാം കൂടെ കൂടി ശല്യമാണ്. സംഗതി സംഭവിച്ച് ശരിയാണ്, പക്ഷേ അയാളെ മനഃപൂർവ്വം ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നില്ല. ആവേശം മൂത്ത് കാര്യം ആദ്യം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയല്ലേ. മീഡിയാസ് കുറച്ചുകൂടെ കൺട്രോൾ ചെയ്യേണ്ടതാണ് നിങ്ങളുടെ റിപ്പോർട്ടിങ്ങിന് പോകുന്ന ആൾക്കാരെ. ഇവരാവേശം മൂത്ത് വരുന്ന സെലിബ്രിറ്റിയുടെ നേരെ വീഴുമ്പം തള്ളി തള്ളി ആൾ ഇങ്ങനെ വന്ന് വീഴുമ്പം അവർക്കെന്തെങ്കിലും ഇഞ്ചുറി വല്ലതും ഉണ്ടോ? ഇപ്പം Mohanlal ഇൻ്റെ ഇവിടെ തട്ടി, അതെ Mohanlal ആയതുകൊണ്ട് തമാശയായിട്ടെടുത്ത്. ഇതിപ്പോൾ രാഷ്ട്രീയക്കാരനാണെങ്കിൽ എന്ത് ചെയ്യും? ഈ സമയത്ത് മമ്മൂട്ടിയുടെ അടുത്തായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇതിപ്പോൾ Mohanlal ആയതുകൊണ്ട് അമ്മനെ വേണ്ട, എന്താ മോനെ ഇങ്ങനെയൊക്കെ. പിന്നെ പുള്ളി എന്താ പറഞ്ഞ, മോനെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ. പുള്ളി അതിനെ അങ്ങനെ എടുക്കുകയുള്ളൂ. ഓർത്ത് വെക്കാന്ന് വെച്ചാൽ പുള്ളി പണി കൊടുക്കാന്നൊന്നുമല്ല പുള്ളി ഉദ്ദേശിച്ച, തമാശയായിട്ട് ഇങ്ങനെ കൊണ്ടുകൊണ്ട് ഓർത്ത് വെച്ചാൽ ഇനി നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ വരുമ്പം പുള്ളി എന്തെങ്കിലും ടക്കടിക്കും, അത്രയേ ഉള്ളൂ. പുള്ളിയുടെ മോളുടെ പടം വരുവാണ്, അപ്പം അതിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നു, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പം അതിനെക്കുറിച്ചാണ് Mohanlal ചോദിച്ചത്. ലാല് പറയുന്നുണ്ട് ഞാനത് കണ്ടില്ല, വാർത്തയിൽ എന്താ വന്നെന്ന് എനിക്കറിയത്തില്ല. ഇവരല്ലല്ലോ ഫേസ്ബുക്കൊക്കെ മാനേജ് ചെയ്യുന്നത്, ഇവരുടെയൊക്കെ ഫേസ്ബുക്ക് മാനേജ് ചെയ്യുന്ന ഒരു ടീം കാണും. എന്ത് പോസ്റ്റ് ചെയ്യണം, എവിടെ പോസ്റ്റ് ചെയ്യണം, എങ്ങനെ പോസ്റ്റ് ചെയ്യണം എന്നൊക്കെയുള്ള പ്ലാൻ ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതൊക്കെ ഒരു ടീം കാണും. പുള്ളി അവരോട് വിളിച്ച് ചോദിച്ചു മീഡിയയിൽ എന്താ പറഞ്ഞെന്നുള്ളതൊക്കെ നോക്കിയിട്ടേ പുള്ളി പറയുള്ളൂ. മകളുടെ കരിയറിലെ ഫസ്റ്റ് മൂവിയല്ലേ, അവർക്ക് ടെൻഷൻ കാണും. Mohanlal തന്നെയാണല്ലോ പ്രൊഡ്യൂസും ചെയ്യുന്നത്, ആന്റണി പെരുമ്പാവൂരിൻ്റെ മകൻ അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കുടുംബം, ഫാമിലി മൂവി, ഇതൊക്കെ അവരുടെ ഇഷ്ടം, ഫാമിലി ചെയ്യണോ അല്ലെന്നുള്ളത്. നമ്മൾ നല്ല പടമാണെ പോയി കാണുക, എൻജോയ് ചെയ്യുക. ഇപ്പം ലാലിൻ്റെ ഇവിടെ തട്ടിയത് വളരെ മോശമായിപ്പോയി. നമുക്ക് ആ രംഗം ആദ്യം ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾ കണ്ടവർ കാണും, കാണാത്തവർക്ക് വേണ്ടിയാണ്.
ഹലോ ഹലോ, ഞാൻ ലാലാണ്.
ഹലോ സാറേ, ലാലേട്ടാ, എനിക്ക് ഒരു അബദ്ധം പറ്റിയാണ്. ഞാനത്
എന്നാലും അതൊന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. അത് കഴിഞ്ഞ കാര്യമല്ലേ, കണ്ണിന് കുഴപ്പമൊന്നുമില്ല.
അതെ, എന്നാലും എന്നാലും അത് ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു അങ്ങനെ.
കണ്ണിന് കുഴപ്പമുണ്ടായാലും ഒന്നും ചെയ്യാൻ ഒക്കില്ലല്ലോ.
അതെ, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
അല്ല, അതിപ്പോ എനിക്ക് ഇത് എന്തറിയോ, നമ്മളെ ഒരു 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 അഞ്ച് മണിക്കോ അല്ലെ ആറ് മണിക്കോ ഒരു ഒരു പോസ്റ്റ് ഇടുന്ന പറയുന്നു, നമ്മൾ ഇട്ടോളാൻ പറയുന്നു.
ആ ആ
അതിന്റെ ഫംഗ്ഷന് കയറുന്നു. അതിന്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വന്നതെന്ന് എനിക്കറിയില്ല.
ആ
പറഞ്ഞുകൂടാത്തൊരു കാര്യം സംസാരിക്കുക. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ന്യൂസ് എന്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അറിഞ്ഞൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല.
ആ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല, അറിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞു.
അതെ അതെ.
പക്ഷേ ആ, നമ്മുടെ പള്ളിക്കകത്ത് കുറച്ച് സമയം നമുക്ക് ബുദ്ധിമുട്ടായിട്ടേ ബാക്കി അപ്പൊ അതായത് പുരികത്ത് കൊള്ളാവുന്ന തന്നെ കൊണ്ടു, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഞാൻ ആ ഒരു ആവേശത്തിന് അങ്ങ് വെച്ചു പോയതാ, മൈക്ക് വെച്ചു പോയതാ. ആ, അതെ, ഞാനൊരു ആവേശത്തിന് മൈക്ക് വെച്ചായിരുന്നു.
കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും ഇവർക്ക്?
ഓ ആ
ഒരു മാധ്യമം അങ്ങനെയാണല്ലോ. ഇപ്പൊ ഒന്നും കിട്ടിയില്ലേ നിങ്ങളെ കയറി പിടിച്ചു, ഇത്രയേ ഉള്ളൂ, വേറെ എന്ത് ചെയ്യാൻ?
ആ അതെ അതെ, കൈ ലോക്കായി പോയി.
കുഴപ്പമൊന്നുമില്ല, അവൻ take care take care.
Okay, thank you thank you thank you ലാലേട്ടാ.
ഞാൻ പക്ഷെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ കൊടുക്കാം കേട്ടോ, it's okay.
Thank you. Oh oh okay.
എന്നാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
സമാധാനമായില്ലേ?
സന്തോഷം, സമാധാനം ചേട്ടാ. Thank you thank you.
ആ ആ അതാ പറഞ്ഞ ഒരു പൂ ചോദിച്ചാൽ ഒരു വസന്തം തരുന്ന ആളാണ് Mohanlal സാർ. അത്രയേ ഉള്ളൂ, മനസ്സിലായോ?
ആ thank you thank you ചേട്ടാ.
ഞാൻ പറഞ്ഞു ഇങ്ങനെ വിളിച്ചെന്ന് പറഞ്ഞപ്പോ എന്റെ അടുത്ത് പറഞ്ഞു നമ്പർ ഉണ്ടെങ്കിൽ നോക്കിട്ട് അങ്ങോട്ട് വിളിച്ച് പറയണം എന്ന് പറഞ്ഞു.
ആ ആ Thank you thank you.
അപ്പൊ അങ്ങനെ ഞാൻ വിളിപ്പിച്ചു കേട്ടോ.
ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു, മറ്റേ പടത്തിലെ പാട്ട് പോലെയാണല്ലോ. ചൂ, അതൊന്ന് ഡയലോഗ് ഡയലോഗൊക്കെ കാവ്യാത്മകമായിപ്പോയി. ലാലുമായിട്ട് ബന്ധപ്പെട്ട വളരെ ക്ലോസ് ആയിട്ടുള്ള ആളായിരിക്കുമല്ലോ. ഏതൊക്കെയാലും മീഡിയാസ് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പല കുറ്റങ്ങളിൽ ഏർപ്പെടുന്ന പ്രതിയായിട്ട് ആരോപിക്കപ്പെട്ടിരിക്കുന്ന ആൾക്കാർ, പ്രതികൾ, പോലീസുകാർ, രാഷ്ട്രീയക്കാർ, സിനിമാക്കാർ, ഇവരുടെയൊക്കെ വായിലോട്ട് കൊണ്ട് മൈക്ക് കൊണ്ട് വെക്കുന്ന ചില മാധ്യമ പ്രവർത്തകർ, എല്ലാവരും അല്ല, ചില മാധ്യമ പ്രവർത്തകരുണ്ട്. മനഃപൂർവ്വമാണെന്നില്ല, അവരുടെ ഒരു ബേസിക് നേച്ചർ ആയിരിക്കും. പക്ഷെ അതെല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടണമെന്നില്ല. അത് ചിലപ്പോൾ വയലൻ്റായിട്ട് പ്രതികരിച്ചെന്നിരിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ വയലൻ്റായിട്ട് പ്രതികരിക്കുന്ന കണ്ടന്റ് ആയിരിക്കും കിട്ടുന്നത്. പബ്ലിക്കിന് നമ്മൾ നിങ്ങൾ നാണം കെടുത്തില്ലേ? ചിലപ്പോൾ അയാൾ തല്ലെങ്കിലോ കേസും പുക്കാരവും പോയി ചിലപ്പം നിങ്ങൾക്ക് നീതി കിട്ടും. പക്ഷേ അപ്പോഴൊരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്തിനാണ് ഈ വരുന്ന ആൾക്കാരുടെ വായിലോട്ട് കൊണ്ട് ഇത്ര ഒരു ഒരു അകലം പാലിക്കണത്? നമ്മൾ ഈ മൈക്കെല്ലാം മൈക്ക് കൊണ്ട് ചെല്ലുമ്പോഴും ഇങ്ങനെ അതൊക്കെ ഒരു മര്യാദ. നമ്മളൊരു ബേസിക്കായിട്ട് നമുക്കൊരു സിവിക് സെൻസ് വേണം. എങ്ങനെ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാത്ത രീതിയിൽ, അവരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ നമ്മൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ ക്യാപ്ചർ ചെയ്യുക. അതൊരു ടാലൻ്റാണ്, അറിയാൻ വേണ്ടി നമ്മളത് പഠിക്കുക. ഇതിപ്പോൾ അല്ലാതെ ഇതെല്ലാം കൂടെ ഇങ്ങനെ കൊണ്ട് വെക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇവിടുന്ന് ഇവിടുന്ന് എല്ലാം കൂടെ വരുമ്പം ചെറിയ തട്ടി മാറ്റുന്നതാണ് മൈക്കിനെ ഇങ്ങനെ മൊത്തം തട്ടി മാറ്റിയിട്ട് പോകുന്ന ആളെ ഞാൻ കണ്ടിട്ടുണ്ട്, ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അവർക്ക് ഇറിറ്റേഷൻ വന്നിട്ടാണ്. നമ്മൾ മനസ്സിലാക്കുക വ്യക്തികളുടെ ബുദ്ധിമുട്ടുകൾ. എല്ലാവരും ഒരു മാനസികാവസ്ഥയുള്ളവരല്ല. പല പല ടെൻഷൻസ് അല്ലെ പല പ്രോബ്ലംസും ഇതൊക്കെ സംസാരിച്ചൊക്കെ ആയിരിക്കും ഇത് വരുന്നത്. അപ്പോഴേ കൊണ്ട് ഇങ്ങനെ തള്ളി കയറ്റാൻ പോയി കഴിഞ്ഞാൽ അവർക്ക് ഇച്ചിരി സമയം കൊടുക്കുക, അവർക്ക് പറയാൻ വല്ല ഉണ്ടോ എന്ന് ചോദിക്കുക. അവർക്ക് പറയാനൊന്നുമില്ല. ഞാൻ ഓൾറെഡി പറയുന്നുണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ല, ഫേസ്ബുക്ക് പോസ്റ്റ് നോക്കണം, ഞാൻ വാർത്ത നോക്കണം എന്ന് പറഞ്ഞെങ്കിൽ ലേവിയും പിന്നെ എന്തിനാണ് അയാളുടെ പുറകെ ചെല്ലുന്നത്? ഒരു വ്യക്തി കംഫോർട്ടബിൾ അല്ലെന്നുണ്ടെങ്കിൽ അയാളോട്ട് കുത്തിക്കേറി അയാളുടെ സ്വകാര്യ ജീവിതത്തിലോട്ട് ഇടിച്ചു കയറുന്നതിന് പാപ്പരാസി എന്നാണ് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.